ശാസ്ത്രം മനുഷ്യ പുരോഗതിക്ക് എന്നതാണ് നാം മുന്നോട്ട് വെക്കുന്ന ആശയം. മനുഷ്യ പുരോഗതി എന്നാണ് മനുഷ്യ പുരോഗതി സാമൂഹ്യ പുരോഗതി തന്നെയാണ്. മാനവരാശി കടന്നു വന്ന മുന്നേറ്റത്തിൻ്റെ ഓരോ പടവിലും ശാസ്ത്രത്തിൻ്റെ കൈത്താങ്ങ് കൂടി ഉണ്ടായിരുന്നുവെന്ന് നിസ്സംശയം പറയാനാകും. എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നും കണ്ടെടുക്കാനുമാവും. രോഗപ്രതിരോധ മാർഗങ്ങൾ ഒരുക്കിക്കൊണ്ട് ശാസ്ത്രം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. വസൂരിയുടെ ചരിത്രം തന്നെ നോക്കൂ. ആ രോഗം വന്നാൽ അയാൾ ശപിക്കപ്പെട്ടവനായി കരുതപ്പെട്ടിരുന്ന കാലമുണ്ടായിരുന്നു. ദൈവകോപം കൊണ്ടാണ് അതുണ്ടാകുന്നതെന്നും കരുതിയിരുന്നു. ഇന്ന് അതിൽ നിന്നെല്ലാം മാറി. വസൂരി ഒരു രോഗമാണെന്നും ഫലപ്രദമായ പ്രതിരോധം സാധ്യമാണെന്നും നമുക്ക് മനസ്സിലായി. അങ്ങനെ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസത്തെ ജനം ദൂരെ വലിച്ചെറിഞ്ഞു. സ്ത്രീവിരുദ്ധതയുടെ ഇരിപ്പിടങ്ങളായിരുന്ന പല അനാചാരങ്ങളും ശാസ്ത്രത്തിൻ്റെ വളർച്ചയുടെ ഘട്ടത്തിൽ പിൻവലിഞ്ഞ കാര്യം നമുക്കറിയാവുന്നതാണ്. ആർത്തവകാലത്ത് സ്ത്രീകളെ പൊതുസമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തിയിരുന്നു. ചില സ്ത്രീകളെ ദുർമന്ത്രവാദിനികളായി ചിത്രീകരിച്ചുകൊണ്ട് കല്ലെറിഞ്ഞ് കൊല്ലുന്നൊരു കാലവുമുണ്ടായിരുന്നു. ഇതെല്ലാം വിസ്മൃതിയിലായി. ശാസ്ത്രം മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിച്ചതിന് എത്രയോ ഉദാഹരണങ്ങൾ ഈ രീതിയിൽ കാണാൻ നമുക്ക് കഴിയും. ഈ ചരിത്ര പശ്ചാത്തലം ഇന്നിവിടെ സയൻസ് കോൺഗ്രസിൻ്റെ ഭാഗമാകുന്നവരോട് ഒരു ചോദ്യം ഉയർത്തുന്നുണ്ട്. ആരുടെ പക്ഷത്താണ് നാം?
സമൂഹത്തെ പുരോഗമനപരമായി മാറ്റിമറിക്കാൻ കഴിയുന്ന ശാസ്ത്രത്തിൻ്റെ ശേഷിയിൽ വിശ്വാസമുള്ള ഏതൊരാളും മാനവികതയുടെ പക്ഷത്ത് ഉറച്ചു നിൽക്കണമെന്നും അങ്ങനെ സമൂഹത്തെ പുരോഗതിയിലേക്ക് മുന്നോട്ട് നയിക്കണമെന്നുമേ പറയുകയുള്ളൂ. ആ നിലപാട് സമൂഹത്തിനാകെ പ്രചരിപ്പിക്കാൻ കഴിയുന്ന അങ്ങനൊരു അവസ്ഥയുണ്ടായാൽ മാത്രമേ സയൻസ് കോൺഗ്രസ് പോലെയുള്ള പരിപാടികൾ സാർത്ഥകമാവുകയുള്ളൂ. ലോകത്താകെ ഉണ്ടാകുന്ന പുതിയ സാങ്കേതിക വികാസങ്ങളുണ്ട്. ആ പുതിയ സാങ്കേതിക വികാസങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകേണ്ടതുണ്ട്. അറിവുണ്ടായാൽ മാത്രം പോരാ, ശാസ്ത്രത്തിൻ്റെ ശരിയായ ചരിത്രം അറിയുകയും വേണം. ശാസ്ത്രം വികസിച്ചു വന്ന സാഹചര്യങ്ങളും അറിയേണ്ടതുണ്ട്. അനേകം ജ്ഞാനശാഖകളായി ശാസ്ത്രം പിരിഞ്ഞത് എങ്ങനെയെന്നും അറിയണം. ഓരോ തലമുറക്കും തങ്ങളാണ് ഏറ്റവും ആധുനിക ജനത എന്ന് തോന്നും വിധം മനുഷ്യജീവിതത്തെ മാറ്റിത്തീർക്കാൻ ശാസ്ത്രം എപ്രകാരം ഉപയോഗിക്കപ്പെട്ടു എന്നതും സമൂഹം അറിയണം.